നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് ശേഷം നമുക്കൊരുപാട് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇതിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ കൂടുതലായി വരികയും അത് ഡിപ്രഷനിലേക്ക് പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിരാശയിലേക്ക് കടക്കുകയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ ഉന്മേഷത്തോടു കൂടിയിട്ടും കൂടുതൽ ആരോഗ്യത്തോടു കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടും ജീവിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു നാൽപ്പത് വയസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ഉറ്റ സുഹൃത്ത് നിങ്ങളോട് എങ്ങനെയാണോ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുപോലെ വേണം നിങ്ങൾ എന്നെയും കാണാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാൽപ്പത് വയസ്സിന് ശേഷം നമുക്കൊരുപാട് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വരുന്ന ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒന്ന്, ഇവരൊരു പ്രീ മെനോപോസൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന സമയമാണ് ഈ ഒരു നാൽപ്പത് വയസ്സെന്ന് പറയുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപാട് നമുക്ക് വ്യത്യാസങ്ങളുണ്ടെങ്കിലും സ്ത്രീകളിലാണ് കൂടുതലായിട്ടും വരുന്നത്. അതിന് കാരണമാണ് ഈ ഒരു പ്രീ മെനോപോസൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവർക്ക് രാത്രിയിൽ ഉറക്കം കുറവായിട്ട് തോന്നുന്നു, അതുപോലെ തന്നെ കൈകാലുകളിലൊക്കെ വേദനയായിട്ട് വരുന്നു, മസിൽസിന് വേദനയായിട്ട് വരുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു സമയത്ത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം നമുക്ക് മുട്ടുകളിൽ ഒക്കെ കൈ കൈമുട്ടുകളിൽ കാൽമുട്ടുകളിലൊക്കെ തന്നെ ഫുള്ളായിട്ട് പെയിനായിട്ട് തോന്നുക, രാവിലെ എണീക്കാൻ പറ്റാത്ത പോലെയുള്ള ക്ഷീണം വരിക, എണീറ്റിട്ടുണ്ടെങ്കിലും നമുക്ക് സ്റ്റെപ്പുകൾ വെക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു സ്പീഡ് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആ ഒരു എനർജി നമുക്ക് കുറവായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുപോലെ വെയിറ്റ് ഗെയിൻ, ചിലർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈസ്ട്രോജൻ ലെവലൊക്കെ കുറവായിട്ട് വരുമ്പം നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ കൂടാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമുക്കങ്ങനെ നമുക്ക് ബ്ലഡ് പ്രഷർ, ബി പി പോലുള്ള രോഗങ്ങൾ, അതുപോലെ നമുക്ക് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ഒക്കെ തന്നെ തുടങ്ങുന്നത് ഏകദേശം ഈ ഒരു നാൽപ്പത് വയസ്സിൻ്റെ ആ ഒരു സമയങ്ങളിലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്ന സമയത്ത് തന്നെ മാനസിക ബുദ്ധിമുട്ടുകളും ഇതിനോടൊപ്പം തന്നെ വരുന്നതാണ്. എന്തൊക്കെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ? നിങ്ങൾ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട ഒരു ഫീല് വരിക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മക്കളായിക്കോട്ടെ അനുസരിക്കാത്തതുപോലെയോ, നിങ്ങൾക്ക് സംസാരിക്കാൻ ആളില്ലാത്തതുപോലെയോ ഒറ്റപ്പെടുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരുപാട് പേർക്ക് ഈ ഒരു സമയത്തിനോട് തന്നെ നേരിടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് വീട്ടിൽ നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലായിട്ട് വരിക. അതുപോലെ വർക്ക് പ്ലേസിൽ പോകുന്നവരാണെങ്കിൽ വീടിൻ്റെ കാര്യവും നോക്കണം, വർക്ക് പ്ലേസിലുള്ള പ്രഷറും നോക്കണം. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കുട്ടികളോട് ഒരു പക്ഷേ ഷൗട്ട് ചെയ്തിട്ടോ ദേഷ്യം കൂടുതലായിട്ട് കാണിക്കലോ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം അവർ നമ്മളിൽ നിന്നും അകലാനുള്ളതും അതുപോലെ നമുക്ക് ആ ഒരു ബോണ്ടിങ് കുറവായിട്ട് തോന്നാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഇനി മറ്റു ചിലരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ ഒന്നും ആവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം, അതായത് നമുക്ക് ഈ ഒരു നാൽപ്പത് വയസ്സായെങ്കിൽ പോലും ലൈഫിലൊന്നും എത്തിപ്പെട്ടിട്ടില്ല, ജോലി കിട്ടിയിട്ടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ഈ ഒരു നാൽപ്പത് വയസ്സ് കടന്നു പോകുന്നതാണ്. നമുക്ക് മറ്റുള്ളവരെ കാണുക, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഉള്ളത് ഒരുപാട് സോഷ്യൽ മീഡിയ നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ, അതായത് സോഷ്യൽ മീഡിയ വേൾഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നമുക്ക് പല റീൽസുകളോ സ്റ്റോറീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണുന്നതിലൂടെ മറ്റു പലരുടെ ജീവിതങ്ങൾ കണ്ടിട്ട് നമ്മളുടെ ജീവിതത്തിലെ ഒരുപാട് കമ്പാരിസൺസ് നമ്മൾ നടത്താറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടും ഇതുപോലെ നമുക്ക് ലൈഫിലൊന്നും ആവാൻ പറ്റിയിട്ടില്ല, എൻ്റെ ലൈഫ് ഇതുപോലെയൊന്നും അല്ല, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയല്ല, എൻ്റെ കുട്ടികൾ ഇങ്ങനെയല്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ടൈമിലൂടെ കടന്നു പോകുന്നതാണ്. ഇതുമൂലം ഈ ഒരു വിഷാദ രോഗങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മളുടെ ഇൻസെക്യൂരിറ്റീസാണ്. ഇൻസെക്യൂരിറ്റീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലുക്സിലുള്ളത് ഒന്ന്, നമ്മുടെ ഈ ഒരു ടൈമുകളിലൊക്കെ തന്നെ നമുക്ക് സ്കിന്നിലും ചേഞ്ചസ് വരുന്നതാണ്, ഹെയറിലും ചേഞ്ചസ് വരുന്നതാണ്. ഹെയർ പെട്ടെന്ന് ലോസ് ആവുക, പെട്ടെന്ന് നമുക്ക് അലോപേഷ്യയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ലുക്സിൽ നമുക്ക് കുറച്ച് ചുളിവുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ ലൈൻസൊക്കെ തന്നെ പ്രകടമായിട്ട് കാണുന്ന സമയമാണ് ഈ നാൽപ്പത് വയസ്സിന് ശേഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്കിൻ കെയറോ കാര്യങ്ങളോ എടുക്കാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും ഞാൻ എന്നെ കാണാൻ നമുക്കത്രയും ഇല്ല, പണ്ടത്രയും നല്ലതായിരുന്നു, ഇപ്പോൾ അത് കുറവായിട്ട് വരുന്നു, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് എന്നോട് സ്നേഹം കുറയുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഇൻസെക്യൂരിറ്റീസും കടന്നു പോകുന്ന ഒരുപാട് നെഗറ്റീവ് തോട്ട്സും കടന്നു പോകുന്ന സമയമാണ് ഈ ഒരു നാൽപ്പത് വയസ്സെന്ന് പറയുന്നത്. അതിന് പ്രധാന കാരണം നമ്മുടെ ഈ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം തന്നെയാണ്. ഈ ഒരു സ്ട്രെസ്സും ഈ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളും ഒക്കെ തന്നെ പുരുഷന്മാരിലും വരാറുണ്ട്. പക്ഷെ അവരിൽ കുറച്ചും കൂടി ഏജ് ആവുമ്പോഴാണ് അവർക്ക് മറ്റു പല കാര്യങ്ങളിലേക്ക് നമുക്ക് റെസ്പോൺസിബിലിറ്റിയുടെ കാര്യങ്ങളും അത് മക്കൾ കേൾക്കാത്ത കാര്യങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ സ്ത്രീകളിലാണ് വളരെ നേരത്തെ തന്നെ ഇങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ആദ്യം കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ വിഷാദ രോഗങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളെപ്പോഴും ദുഃഖമായിട്ട് എപ്പോഴും നമ്മുടെ ലൈഫ് കഴിഞ്ഞു, ഇതോടുകൂടി നമ്മുടെ നല്ല കാലങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഞാൻ പ്രായമായതാണ്, അല്ലെങ്കിൽ ഞാനിനി എന്ത് ചെയ്യാനാണ്, ഇങ്ങനെയൊക്കെ തോട്ട് ചെയ്യുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൽ ചില വ്യത്യാസങ്ങൾ, ഏകദേശം അഞ്ചോളം വ്യത്യാസങ്ങൾ മാത്രം വരുത്തിക്കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതിൽ ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ കമ്പാരിസൺ ചെയ്യാതിരിക്കുക ഒന്നിനോടും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു സോഷ്യൽ മീഡിയ ഒരു വേൾഡിലാണുള്ളത്. അപ്പോൾ നമുക്കൊരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസുകളോ അല്ലെങ്കിൽ നമുക്ക് ഷോർട്സുകളോ ഒക്കെ തന്നെ കാണുമ്പോൾ അതിൽ കാണിക്കുന്ന ഏകദേശം ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആയിരിക്കും അവർ കാണിക്കുന്നത്. ഇപ്പോൾ സന്തോഷമുള്ള സ്ഥലം നമ്മൾ കാണിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഭാര്യ ഭർത്താവ് എന്നുള്ള ഒരു സന്തോഷം നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ അല്ലെങ്കിൽ ആ ഒരു റീൽസിന് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് വേർഷൻ മാത്രമായിരിക്കും കാണുന്നത്. പക്ഷെ അത് വെച്ച് ജഡ്ജ് ചെയ്ത് നമ്മുടെ ലൈഫ് പാർട്ട്ണർ നല്ലതല്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ലൈഫാണ് കിട്ടിയത്, എനിക്ക് ഇതല്ലായിരുന്നു വേണ്ടിയിരുന്നത് എന്നോർത്ത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളിതുപോലെ എപ്പോഴും ശപിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഒരിക്കലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല, നമുക്കൊരിക്കലും തൃപ്തി വരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ സ്റ്റോപ്പ് കമ്പയർ ചെയ്യാതിരിക്കുക. കുട്ടികളെ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളെ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് റീൽസിൽ കാണുന്ന കുട്ടികളെ വെച്ചിട്ടോ കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മളെ തന്നെ സ്വയം ജഡ്ജ് ചെയ്യാതിരിക്കുക ഓരോ ലുക്സിൻ്റെ പേരിൽ. ഇപ്പം നിങ്ങൾ കാണുന്ന നിങ്ങളുടെ സെയിം ഏജ് ഗ്രൂപ്പിലുള്ളവർ കുറച്ചും കൂടി യങ് ആയിട്ടായിരിക്കും അവർ കാണുന്നുണ്ടാവുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ അല്ലല്ലോ എന്ന് ഓർത്തിട്ട് സ്വയമായിട്ട് നമ്മളെ മോശം പറയാതിരിക്കുക. അതിന് പകരം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് കുറച്ച് നമുക്ക് സെൽഫ് കെയർ കൊടുക്കുക എന്നുള്ളതാണ്. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് മാത്രം, മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം, വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ഒരുപാട് നമ്മൾ ജോലികൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് ഒന്നുമില്ല, അവരുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം എന്നുള്ള ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ നമ്മൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. നമുക്കൊട്ട് സന്തോഷം കിട്ടുകയില്ല. അതിന് പകരമായിട്ട് നമ്മളില്ലെങ്കിൽ പോലും അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കും. ഓവറായിട്ട് നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. നമ്മൾ ഇല്ലെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കും എന്നുള്ള ഒരു വിശ്വാസം നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ട് നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആണെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം, എക്സസൈസുകൾ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ റിലേറ്റഡ് ആണ്, നിങ്ങൾക്ക് കുറച്ച് മുടി ഒന്ന് കറക്റ്റ് ആക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ലെങ്ത് ആക്കണം, നമുക്ക് സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് മുടി വളരണം, അങ്ങനെയുള്ള ഹെയർ കെയറുകൾ നിങ്ങൾ ചെയ്യുക, സ്കിൻ കെയറുകൾ ചെയ്യുക. ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കാനാണ് നമുക്കിഷ്ടമുണ്ടായിരുന്നത്, അപ്പോൾ അത് നമ്മൾ ചെയ്യുക. അങ്ങനെ നമുക്കിഷ്ടമുള്ളൊരു കാര്യം, ഒരു പാട്ട് പാടാനാണെങ്കിൽ പോലും അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പെർഫെക്റ്റിനേക്ക് നമ്മൾ പോവാതിരിക്കുക, നമ്മൾ പെർഫെക്ഷൻ ആഗ്രഹിച്ച് പോവാതിരിക്കുക. അതായത് ഞാനൊരു പെർഫെക്റ്റ് മദർ ആവണം, ഞാൻ പെർഫെക്റ്റ് ഹസ്ബൻഡ് ആവണം, ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹൗസ് വൈഫ് ആവണം, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംപ്ലോയി ആവണം, ഇങ്ങനെയൊന്നും നമ്മളൊരു പെർഫെക്ഷനിസ്റ്റ് നമ്മൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരില്ല. എല്ലാവരിലും അവരുടേതായിട്ടുള്ള കുറവുകളോ അത് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പോസിറ്റീവ്സോ കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ടാവും. അത് അവർക്ക് മാത്രമാണ് അറിയുന്നുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ പെർഫെക്ഷൻ കാര്യങ്ങളിലേക്ക് പോവാതെ നമ്മൾക്ക് കഴിയുന്ന, അതായത് നമ്മളുടെ ഇന്നലത്തേലും ഇന്ന് നമ്മളെ ബെസ്റ്റാക്കാൻ നോക്കുക, നമ്മളെ തന്നെ കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക എന്നല്ലാതെ അത് നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നമുക്ക് കൂടുതൽ ഫോൺസ് റീൽസുകളൊക്കെ കണ്ട് സമയം കളയാതെ അതിന് പകരമായിട്ട് എന്തെങ്കിലും മോട്ടിവേഷൻ ആയിട്ടുള്ള ബുക്സുകൾ വായിക്കാനോ അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള എക്സസൈസ്, അതുപോലെ തന്നെ നമുക്ക് നോർമലി ഉള്ള എക്സസൈസ് നമുക്കൊരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നല്ലതാണ്, മൈൻഡ് ഹെൽത്തിന് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനനുസരിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റുകൾ കണ്ടെത്തി അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
അപ്പോൾ എന്തൊക്കെ ഹെൽത്തി ഡയറ്റ്സ് എന്നല്ല, പക്ഷേ നാൽപ്പത് വയസ്സിന് ശേഷം നമുക്ക് എപ്പോഴും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത്, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നമുക്കത് ചെയ്യാമായിരുന്നു എന്നൊക്കെ തോന്നുന്ന ചില കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഒരു യാത്ര പോകണമായിരുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുകയോ, ഇപ്പോൾ ഒരുപാട് ലോങ് ജേണിയാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് കുറച്ച് സമയവും അല്ലെങ്കിൽ അതിന് കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ എന്തായാലും ആവശ്യമായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ സേവ് ചെയ്യുക. നമ്മൾ വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അതുപോലെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതുവഴി നമുക്ക് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ ചെറിയ യാത്രകളാണെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കാതെ ആ സമയം തന്നെ നമ്മളത് ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നിങ്ങളതിനെ എടുക്കുക എന്നുള്ളത്. അതായത് നമുക്ക് പുതിയ സ്ഥലങ്ങളിലേക്ക് പോകാനോ പുതിയ കാര്യങ്ങളിലേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതെത്ര വലുതാണെങ്കിൽ പോലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും നമ്മൾ ചെയ്തു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, ഓവറായിട്ട് നമുക്ക് ടെൻഷൻ വരാതെ സ്ട്രെസ്സ് വരാതെ, അതായത് നമുക്ക് മറ്റുള്ളവരിൽ നമ്മൾ കണ്ട് നമ്മുടെ ലൈഫിനെ വെച്ച് കമ്പയർ ചെയ്യാതെ, അതുപോലെ പെർഫെക്ഷൻ ആഗ്രഹിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും ഒരാൾക്ക് വേണ്ടി മാത്രം ചെയ്തു കൊടുക്കുക, കറക്റ്റ് പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാം. അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നാളെ വരുമ്പോൾ പിന്നെ ആ ചെയ്തു കൊടുത്ത കാര്യങ്ങളിലൊന്നും കാര്യമില്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ടൊരു കാര്യവും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് സത്യം, വാസ്തവമായിട്ടുള്ള കാര്യം. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡയറ്റ്സ് ഫോളോ ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ എക്സസൈസ് ചെയ്യുന്ന കാര്യം അതും ശ്രദ്ധിക്കണം. മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു ശീലമാക്കി മാറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ഈ ഒരു ഫേസിലൂടെ കടന്നു പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമയായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് നമ്മുടെ മനസ്സിനെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.